അതായത് ചോറ്റാനിക്കരയിൽ നടന്നൊരു ഇൻസിഡന്റ്, ആ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് ദിവസം മൃഗീയമായ പീഡനത്തിന്, അല്ലെങ്കിൽ ഒരു പത്തൊൻപത് വയസ്സുകാരി, അതൊരു മുൻപൊരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി അതിജീവിതയായി മാറി വന്നതാണ്. ആ കുട്ടിക്കുണ്ടായ ദുരനുഭവം നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് ഈ ഇൻസ്റ്റാ റീൽസ് അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ ഡിജിറ്റൽ മേഖല ഉണ്ടാക്കുന്ന അപകട ചതിക്കുഴികളെയാണ് കൃത്യമായി തുറന്നു കാട്ടുന്നത്. അത് നമ്മൾ രക്ഷിതാക്കൾക്ക് കൂടി ഇന്നത്തെ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം പിള്ളേര് എന്താണ് ഇതിലെ അപകടങ്ങളെന്ന് അറിയാതെ പല കാര്യങ്ങളും ചെയ്യും. നമ്മൾക്കതിനെക്കുറിച്ചൊരു ധാരണയില്ല. മോൾ അത് ചെയ്യുന്നു, മോൻ ഇത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ ഈ മേഖലയിലൂടെ അവരെ ആകർഷിച്ച് പല ചതിക്കുഴികളിലും കൊണ്ടുണ്ട കൊണ്ട് ചാടിക്കുന്നൊരവസ്ഥ നിങ്ങൾ തന്നെ കണ്ടു കാണും. ഈ അടുത്ത ദിവസം റിപ്പോർട്ട് ചെയ്താണ് കഠിനംകുളത്ത് ഒരു സംഭവം. ഇതുപോലെ ഇൻസ്റ്റാ ബന്ധമാണ്, ഒരു ആരതി എന്നൊരു പെൺകുട്ടിയുടെ ജീവനെടുത്തു. ഇപ്പോ ഈ കുട്ടിയുടെ തുടർച്ചയായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇൻസ്റ്റാ റീൽസിലൂടെ റീൽസ് ലൈഫിലേക്ക് കടന്നു പോകുന്ന, അതാണ് വലിയ ഒരു മായിക ലോകമെന്ന് ചിന്തിക്കുന്ന കുട്ടികൾ ചെന്നപ്പെടുന്ന ഒരു അപകടമാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടിരിക്കുന്നത്. ഇതിൽ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വം എന്താണ്? മക്കളുടെ കാര്യത്തിൽ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? നമ്മൾ രക്ഷിതാക്കൾക്ക് തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളെ വളർത്തുന്ന സന്ദർഭങ്ങളിൽ അവർ ചെറുതിലെ ചെയ്യുന്ന എന്ത് കാര്യങ്ങളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ആ അത് വളരുമ്പോ അങ്ങ് മാറിക്കോളും കേട്ടോ, കുട്ടിയല്ലേ, കുട്ടി അങ്ങ് വളർന്നു വരുമ്പോൾ കാര്യങ്ങൾ മാറും, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ തെറ്റിലേക്ക് കടത്തി വിടുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം ഈ കുട്ടികൾ എന്താണോ ചെയ്തവർ ചെറുതിലേ മുതൽ ആ, വളർന്നു വരുന്നത്. ഇപ്പോ രക്ഷിതാക്കളെ തല്ലുന്ന ചില വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ രക്ഷിതാക്കളെ തല്ലുന്ന വീഡിയോകൾ നമ്മളെ കാണുമ്പോൾ നമ്മൾ വല്ലാത്ത രീതിയിൽ അച്ഛനെ അടിക്കുന്നു, അമ്മയെ അടിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അതിനെ ചോദ്യം ചെയ്യാറുണ്ടെങ്കിലും എന്തുകൊണ്ട് അവൻ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി അത് ലഹരിക്ക് അടിമപ്പെട്ടത് കൊണ്ടാണ് എന്ന് പറയാൻ പറ്റും. അത് മാത്രമാണോ കാര്യം? ലഹരിക്ക് അടിമപ്പെട്ടത് കൊണ്ട് മാത്രം ഈ നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നും എന്താ ഈ രക്ഷിതാക്കളെ തല്ലാത്തെ? ചിലർ മാത്രം എന്താണ് അങ്ങനെ തള്ളുന്നത്? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, അതിനങ്ങനെ ഒരു ആംഗിളില്ലേ? കാര്യം ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നില്ല. ചിലർ മാത്രമാണ് ഈ ടെറർ സ്വഭാവങ്ങൾ കാണിക്കുന്നത്. ആ ടെറർ സ്വഭാവങ്ങൾ അവർക്കുണ്ടാകുന്നത് എപ്പോഴാണ്? കുഞ്ഞിലേ ഉണ്ടാകുന്ന സ്വഭാവങ്ങളാണ്. കുഞ്ഞിലേ അവർ കാണിക്കുന്ന ടെറർ ഐറ്റങ്ങൾ, ടെറർ എന്ന് പറഞ്ഞാൽ മോശമായിട്ടല്ല, അവർ പിടിവാശിക്കാരായിട്ട് മാറുമ്പോൾ നിങ്ങളത് സമ്മതിച്ചു കൊടുക്കുന്നു, നിങ്ങളത് അനുവദിച്ചു കൊടുക്കുന്നു, നിങ്ങളത് കുഞ്ഞല്ലേ എന്ന രീതിയിൽ അതിനെ അംഗീകരിച്ചു കൊടുക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അവരുടെ ക്യാരക്ടറായിട്ട് മാറുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാവും, അവരുടെ സ്വഭാവമായിട്ട് മാറുകയാണ്. അത് എപ്പോഴൊക്കെ അവന്റെ മുന്നിൽ നോ ആയിട്ട് വരുന്നു, അവന്റെ മുന്നിൽ നിങ്ങളത് നിരസിക്കുന്നു, അത് ആ ടെറർ സ്വഭാവം അവൻ ചെറുതിലെ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് അപ്പോൾ അവനിൽ നിന്ന് പുറത്തു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കായിരുന്നു എന്നുള്ള ചോദ്യത്തിന് അത് ഒരു ഉദാഹരണം കൂടി നിങ്ങളോട് പറയാമെന്ന് കരുതുന്നു. അതായത് ഒരു ചെടി, നിങ്ങൾ ഒരു ചെടി നടുകയാണ്. അത് ഒതുങ്ങി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അത് വളർന്നു വരുന്ന സന്ദർഭങ്ങളിൽ പലതരത്തിലേക്ക് ഇത് ബ്രാഞ്ച് ഉണ്ടാകും, ശിഖരങ്ങൾ ഉണ്ടാകും. ആ ശിഖരങ്ങൾ നമ്മൾ കോതുക, അല്ലെങ്കിൽ അതിനെ കട്ട് ചെയ്ത് അതിനെ നേരായ വഴി അങ്ങ് വിട്ടുകൊടുത്താൽ അത് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വളർന്നു പോകും. അല്ലെങ്കിൽ ആ എന്തൊക്കെയാണോ വളരുന്നത് അതെല്ലാം അതിന്റെ സ്വാഭാവികതയെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? അത്രയേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്. അപ്പോ ഈ സംഭവവികാസങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ സംഭവിച്ചാൽ, ഇൻസ്റ്റ എന്ന് പറയുന്നതൊക്കെ ഇന്ന് നമുക്ക് മാറ്റി നിർത്താനൊന്നും പറ്റില്ല. പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിനപ്പുറം അതിലെ തെറ്റുകുറ്റങ്ങൾ കൂടി നിങ്ങൾക്ക് പറയണം. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കൾക്ക് മേൽ നിങ്ങൾക്കൊരു മാനസിക ആധിപത്യം വേണം. മാനസികാധിപത്യം എന്ന് പറഞ്ഞാൽ ചെറുതിലേ മുതൽ അവരെന്ത് പറയുന്നതിനും യെസ് മൂളുന്ന ഒരു അച്ഛനും അമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇല്ലാതാക്കുകയാണ്, ഒരു സംശയമില്ല. പിന്നീട് അവർ ഒരു ഘട്ടം കഴിയുമ്പോൾ ആ യെസ് കിട്ടിയില്ല, നോ എന്ന് കേൾക്കേണ്ടി വരും. കാര്യം ഇവരുടെ യെസ് മൂളി യെസ് മൂളി അവരുടെ ആവശ്യങ്ങളെല്ലാം നാളൊരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തായി മാറും? വിനയായി മാറും. ആ വിനയാകുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ നോ പറഞ്ഞാൽ ആ നോ ഒരു വലിയ കലഹത്തിന് അവസരമുണ്ടാക്കും. അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ നോ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മുടെ മക്കൾ നമ്മളോട് ഇങ്ങനെ കാണിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വല്ലാതെ ദുഃഖിക്കേണ്ടതായിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ട് തല്ലുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറുതിലെ വീട്ടുകാരെ തല്ലുന്ന സന്ദർഭങ്ങളിൽ അതിനെ ചിരിച്ച് ആസ്വദിച്ചു കൊടുക്കുമ്പോൾ അവന്റെ മനസ്സിൽ അത് തെറ്റല്ല. അവൻ വളർന്നു വരുമ്പോൾ അവനത് തെറ്റല്ലാതെ അനുഭവപ്പെട്ടിട്ടില്ല, അത് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല, ചിന്താശേഷിയില്ലാതെ വളരുന്ന ഒരാൾ ചെറുതിലെ അവൻ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ അത് കൊച്ച് അടിക്കുന്നതല്ലേ എന്ന് ചിരിച്ച് നിങ്ങൾ അതിനെ എന്റർടൈൻ ചെയ്തു കൊടുത്ത നിങ്ങൾ നാളൊരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നേരെ അത് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഞെട്ടിത്തരിച്ചിട്ട് കാര്യമില്ല. ഇന്നലകളിൽ എന്തുകൊണ്ട് നിങ്ങൾ തിരുത്തിയില്ല എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോ പാരന്റൈൻ എന്ന് പറയുന്ന ഒരു കാര്യം അത് കൃത്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളിലെ ശരിയും തെറ്റും അറിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. ഈ അല്ലലില്ല എന്ന് നമ്മൾ പറയും. അതായത് ഒന്നിനും കുറവില്ല, സൗകര്യങ്ങളുടെ നടുവിലേക്കാണ് മെജോറിറ്റി കുട്ടികളും ജനിച്ചു വീഴുന്നത്. അവർക്ക് നല്ല വീടിന് വീട്, നല്ല വസ്ത്രത്തിന് വസ്ത്രം, നല്ല ആഹാരത്തിന് ആഹാരം, നല്ല യാത്രാ സൗകര്യങ്ങൾക്ക് യാത്രാ സൗകര്യം എല്ലാവരുടെ മുന്നിലുണ്ട്. എ ടു ഇസഡ് ഞാൻ ഇന്നലകളിൽ ബുദ്ധിമുട്ടിയതുപോലെ എന്റെ മക്കൾ ബുദ്ധിമുട്ടരുതെന്ന് വിചാരിച്ചുകൊണ്ട് രക്ഷിതാക്കൾ കഷ്ടപ്പെട്ട് ഈ വയറൊക്കെ വരിഞ്ഞു മുറുക്കി അവർ അവരുടെ പല കാര്യങ്ങളും മാറ്റിവെച്ച് അവർക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്യാണ്. അവിടെയാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ്. നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ, അതായത് കുറവുകൾ മീൻസ് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കുറവുകൾ അവരെ കൂടി അറിയിക്കേണ്ടതുണ്ട്. അവർ അതൊക്കെ അറിഞ്ഞു വളരുമ്പോഴാണല്ലോ നാളെ അവരുടെ കുടുംബ ജീവിതങ്ങളിലൊക്കെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യണ്ടേ, അവർക്ക് എവിടെന്നെങ്കിലും പഠിക്കണ്ടേ. ഇതൊന്നും പുസ്തകം നോക്കി പഠിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ആ ഇല്ലായ്മ അവരും കൂടി അറിഞ്ഞു വളരണം. അപ്പോഴാണ് ഇല്ലായ്മ എന്തെന്നതിനെ കുറിച്ച് ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് നിങ്ങൾ വളർന്നു കഴിഞ്ഞതിന് ശേഷം ഇല്ല അല്ലെങ്കിൽ ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് അറിയാനോ അവർക്ക് ശേഷിയില്ല. ഇന്നലകളിൽ കൊടുത്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങളോട് പരമ പുച്ഛമായി മാറും. നിങ്ങളൊക്കെ ഒരു എ ടി എം മെഷീൻ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അതായത് നിങ്ങൾക്ക് പറ്റുന്നതേ, നിങ്ങളെ കൊണ്ട് താങ്ങുന്നതേ അവർക്ക് വേണ്ടി ചെയ്യാവൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇല്ലാത്തത് ഉണ്ടാക്കി കൊടുക്കാൻ പരിശ്രമിക്കുമ്പോൾ അത് അവരുടെ ഒരു അവകാശം പോലെയായി മാറുന്ന ഒരു അവസ്ഥയിൽ നാളകളിൽ അവരുടെ അത്തരം ആവശ്യങ്ങൾ നിങ്ങൾക്ക് വിനയായിട്ട് വരും. ഒരിക്കലും അത് മാറാൻ പോകുന്നില്ല. നിങ്ങൾക്കത് വിനയായി മാറിയതിനു ശേഷം പല രക്ഷിതാക്കളെയും മറ്റേ കത്തിത്തുമ്പിൽ നിർത്തിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ അതെങ്ങനെ അവർ ഇങ്ങനെ ആയി എന്ന് ചിന്തിച്ചാൽ, ഇന്നലകളിൽ നിങ്ങൾ വാത്സല്യം അമിതമായി വാരിക്കോരി കൊടുത്തു, മക്കളെന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ട് പൊതിയേണ്ടവരാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. സ്നേഹമെന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾ മുഴുവൻ നടത്തി കൊടുക്കുന്നവരാക ആകണം എന്നല്ല, അവരെ തിരുത്തുന്നവരാകണം. അവരെ ശരിയായ പാതയിലൂടെ നടത്തുന്നതാണ് നിങ്ങളെ സ്നേഹം. അല്ലാതെ എന്ത് ചെയ്താലും സ്നേഹം കൊണ്ട് മൂടി അല്ലെങ്കിൽ വാത്സല്യം കൊണ്ട് മൂടി ആ തെറ്റുകളെ തെറ്റായിട്ട് കാണാൻ നിങ്ങൾക്ക് ശേഷിയില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ വീടുകളിലും ആവർത്തിക്കപ്പെടുമ്പോൾ എന്റെ മകൻ ഇത് ചെയ്തോ, എന്റെ മകൾ ഇത് ചെയ്തോ എന്ന് ഓർത്ത് പരിതപിക്കാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. അന്ന് അവർ ചെയ്ത തെറ്റിന് നിങ്ങൾ കൂടി ഈ സമൂഹത്തിന്റെ മുന്നിൽ വിമർശിക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞോളൂ. അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് മുതലെങ്കിൽ ഇന്ന് മുതൽ, ഇതിപ്പോ വളർന്ന മക്കളെ കാര്യത്തിലൊന്നും നമുക്കൊരു തിരുത്തലും വരുത്താൻ പറ്റില്ല. പക്ഷേ ചെറിയ കുട്ടികളുള്ള വീടുകളിലെല്ലാം നിങ്ങൾക്ക് അവരുടെ മേൽ ആധിപത്യം ഉണ്ടായിരിക്കണം. കാര്യം അടിക്കാൻ പാടില്ല ഇതെന്നൊക്കെ പറഞ്ഞാൽ, അടി എന്ന് പറഞ്ഞാൽ ചുമ്മാ കുട്ടികളെ എടുത്തിട്ട് അടിക്കണമെന്നല്ല. പക്ഷേ ഒരടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശബ്ദം കൊണ്ട് അവരെ നിയന്ത്രിക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി എങ്ങനെയാണ് വളരുന്നത്, അവന് എവിടെയൊക്കെയാണോ അവനെ സ്വാധീനിക്കുന്ന ഇടങ്ങൾ അത് കണ്ട് അവൻ വളരുന്നുണ്ട്. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നിങ്ങളെക്കാളും വലിയ ഇമ്പോർട്ടൻസ് അവന് ഫോണായി മാറും. അപ്പോൾ ഫോണിലെ കാര്യങ്ങളെല്ലാം അവന് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ അത് മുമ്പ് ചെയ്തു കൊടുക്കും, പിന്നെ ചെയ്തു കൊടുക്കാതെ വരുമ്പോൾ ഫോണിന്റെ പേരിൽ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളെ ഈ ചോറ്റാനിക്കര സംഭവങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ മക്കളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്നവരാകരുത് അച്ഛനും അമ്മയും. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. മക്കളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്നവരാകരുത്. നമ്മളുടെ പോരായ്മകൾ, നമ്മുടെ ഇല്ലായ്മകൾ അതറിഞ്ഞിട്ട് അവർ ജീവിതത്തിലേക്ക്, നമ്മുടെ നാട്ടിൽ എവിടെയാണോ ആരെങ്കിലുമൊക്കെ സക്സസിൽ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ലേ വലിയ അവരുടെ വീട്ടിലെ കുട്ടികളൊക്കെ ഡോക്ടർ, ഇപ്പൊ ഡോക്ടറുടെ I S കാരുടെ മക്കൾ, അതൊക്കെ അവര് I S കാരാവുന്നു, ഡോക്ടർ ആവുന്നു, അത് കണ്ടില്ലേ അവരുടെ വീടുകളിൽ ഇതൊക്കെയാണോ. അവിടെയൊക്കെ പാരന്റിങ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരൊക്കെ രക്ഷിതാക്കൾക്ക് അവരെ മക്കളെ എങ്ങനെ വളർത്തണമെന്നുള്ള, നേരത്തെ പറഞ്ഞ കണക്ക് ഒതുക്കി വളർത്തുക, അതിനൊരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ചിന്തയുണ്ട്. പക്ഷെ ഇത് എന്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്റെ മക്കൾ തെറ്റ് ചെയ്യില്ല എന്നൊരു ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ചതിക്കുഴിയിൽ ചാടുമ്പോൾ മാത്രമായിരിക്കും ഒരു വലിയ ഞെട്ടലോടെ നിങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം നിങ്ങൾക്കൊരിക്കലും ഒരു പക്ഷെ തിരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെന്ന് കാണും. അതാണ് ഇപ്പോൾ പലയിടങ്ങളിലും കാണുന്നത്. കുട്ടികൾക്കിടയിലെ ലഹരി അത് ഏതിലൂടെയാണ് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്?
ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ ഇവർ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുമ്പോൾ മോളുടെ അല്ലെങ്കിൽ മകന്റെ വീഡിയോസ് അതൊന്നും ചെയ്യണ്ടെന്നല്ല, പക്ഷെ അതിൽ എന്താണ് അവർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ലെങ്കിൽ, നിങ്ങൾ അവർ പറയുന്ന കാര്യത്തിനോ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന രക്ഷിതാവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ട അവസ്ഥ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു രക്ഷിതാക്കളുടെ വീടുകളിലും ഇതൊന്നും സംഭവിക്കരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയില്ല എന്ന ഒരു മനോഭാവത്തിലേക്ക് അവർ കാര്യങ്ങളേക്ക് ചെന്ന് എത്തിച്ചതിന് ശേഷം അവരുടെ ഇഷ്ടാനുസരണം കാര്യങ്ങൾ നീക്കുപോക്കുണ്ടാക്കി പല പല സംഭവങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നത് നേരിട്ട് കാണുമ്പോൾ ഞെട്ടലുണ്ടാക്കുകയാണ്. അതൊക്കെ നാളെ നമ്മുടെ വീടുകളിൽ സംഭവിച്ചാൽ നമ്മൾ അവരെ ജീവിതം എന്നൊരു ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നുള്ളത്, അതായത് ഇല്ലായ്മയിൽ എങ്ങനെ ജീവിക്കണം, സ്വന്തം കാര്യങ്ങൾ, സ്വന്തം കാര്യം എന്ന് പറഞ്ഞാൽ അവനവന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കണം എന്ന് കരുതിക്കൊണ്ട് സമൂഹത്തിൽ ഒരു മനുഷ്യനെ സഹായിക്കുന്നില്ല, സമൂഹത്തെ കൂടി സഹായിക്കേണ്ട ഒരു പരിതസ്ഥിതി അവൻ ഉണ്ടാക്കണം. കാര്യം മറ്റുള്ളവർക്ക് ഇല്ലായ്മ ഇല്ലായ്മ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം. അപ്പോഴല്ലേ നാളെ നിങ്ങൾക്ക് കുറവ് കുറ്റവും കുറവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടി അവർ ഷെയർ ചെയ്യണ്ടേ? അത് നിങ്ങൾ പറയണം, നീ വേറെ ആരെയും കാര്യം നോക്കില്ലേ, നിന്റെ കാര്യം നോക്കി മാത്രം നീ വളർന്നാൽ മതി എന്നൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അവൻ ജീവിതകാലത്തിൽ നിങ്ങൾ വീണാ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ ഉണ്ടാകുമെന്നൊക്കെ മനസ്സിലാക്കിക്കോളൂ. അപ്പോ സ്വന്തം കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവനവന്റെ ഡ്രസ്സ് കഴുകാൻ, ആഹാരം കഴിച്ച പാത്രം കഴുകാൻ പഠിപ്പിക്കണം. അങ്ങനെ അവനവന്റെ കാര്യങ്ങൾ, അവന്റെ പുസ്തകം എടുത്ത് വയ്ക്കാൻ, അവന്റെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ, അയൺ ചെയ്യാൻ, ആ സ്കൂളിൽ പോണ കാര്യങ്ങളെല്ലാം സ്വന്തം നിലയ്ക്ക് നോക്കി അച്ഛ അമ്മ എന്നുള്ള വിളി ഒഴിവാക്കി സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്ത് പോകാനുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ശീലം നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തു കൊടുത്താൽ അവനോട് ചെയ്യുന്ന അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതി അതായിരിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരെല്ലാം അയ്യോ ഒന്നും ചെയ്ത ചെയ്യാറായില്ല, കുട്ടികളാണ് കുട്ടികളാണെന്നുള്ള രീതിയിൽ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ നിങ്ങൾ നാശത്തിലേക്ക് അല്ലെങ്കിൽ തെറ്റായ വഴിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ചോറ്റാനിക്കരയിലുണ്ടായ ആ സംഭവവികാസങ്ങൾ നമുക്കിത് എല്ലാവർക്കും തരുന്നൊരു വലിയ പാഠമുണ്ട്. നമ്മുടെ വീട്ടിൽ സംഭവിച്ചില്ല എന്ന് കരുതി നമ്മൾ നമ്മുടെ കുട്ടികൾ അങ്ങനെ അല്ല എന്നല്ല, നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാകരുത്. അവർ പറയുന്ന പല കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ളത് കൊണ്ട് തന്നെ നിങ്ങളടുത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ആ കാര്യം നടത്തിപ്പിക്കാമെന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിവുള്ളവരാണ് മക്കളെന്ന് പറയുന്നത്. അവരെ നമ്മൾ നേരിന്റെ വഴിക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർ തെളിച്ചു തരുന്ന വഴിയിലൂടെ നമ്മൾ നടക്കുകയല്ല, നമ്മൾ തെളിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ നടത്തിയതിനു ശേഷം സ്വതന്ത്രമായി അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമെന്ന സന്ദർഭങ്ങളിൽ നമ്മൾ വഴിമാറി കൊടുക്കുക, അവരെ നടക്കാൻ അനുവദിക്കുക. അതാണ് ഒരു രക്ഷിതാവ് ഒരു മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യം. അല്ലാതെ ചെറുതിലെ മുതൽ എന്റെ മകൻ അങ്ങനെ ചെയ്യില്ല, എന്നെ പോലെ ആയിരിക്കും, അവരെ പോലെ ആയിരിക്കും, നമ്മൾ അങ്ങനെ സാമ്യപ്പെടുത്തിയും താരതമ്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരുടെ ഇഷ്ടാനുസരണങ്ങളെ അങ്ങ് അനുവദിച്ചു കൊടുക്കുമ്പോൾ അവരെ ഒരു തരത്തിലും അഡ്ജസ്റ്റ്മെന്റ് പോലും ചെയ്യാൻ പഠിപ്പിക്കില്ല. കാര്യം മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പോലും പഠിപ്പിക്കാതെ അവന്റെ ദുർവാശികൾക്ക് അടിസ്ഥാനപ്പെടുത്തി നമ്മൾ അങ്ങ് അതിലൊപ്പം ചേർന്ന് വളരുകയാണെങ്കിൽ നാളുകളിൽ അവർ വളരുമ്പോൾ മാറുമെന്നുള്ള നിങ്ങളുടെ ചിന്താഗതി വലിയ അബദ്ധമാണ്. ആ അബദ്ധം നിങ്ങൾക്ക് വേദനകൾ മാത്രമേ ജീവിതത്തിൽ സമ്മാനിക്കത്തുള്ളൂ. അത് തിരിച്ചറിയുക. ചോറ്റാനിക്കരയിലുണ്ടായ ആ സംഭവവികാസങ്ങൾ ഒരു അമ്മ പിണങ്ങി മാറിപ്പോകേണ്ടി വന്നു. കാര്യം മക്കൾ അല്ലെങ്കിൽ മകൾ പറയുന്ന കാര്യങ്ങൾ പോലും അനുസരിക്കാറില്ലാത്തൊരവസ്ഥ വന്നു. അതായത് ഈ കതിരിന്മേൽ വളം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് അവർ മാറിപ്പോയി. ഒടുവിൽ എന്ത് സംഭവിച്ചു? ആത്യന്തികമായി സംഭവിച്ചിരിക്കുന്നത് ആ അമ്മയ്ക്ക് ഒരു മകളില്ലാതായി എന്നുള്ളതാണ്. അതുപോലെ ആരുടെയും വീടുകളിൽ സംഭവിക്കാതിരിക്കട്ടെ. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഒരു വിലയിരുത്തൽ വേണം, നമുക്ക് ഒരു കാഴ്ചപ്പാട് വേണം, നമുക്ക് ഇടപെടാനുള്ള കഴിവ് വേണം. അത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണ്. സ്നേഹവും വാത്സല്യവും ലാളനയും അല്ല ഒരു മക്കളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് തിരിച്ചറിഞ്ഞോളൂ. അത് മാത്രമാണ് വേണ്ടത്. അതാണ് സിനിമകളിൽ കാണുന്ന മാതൃകാപരമായിട്ടുള്ള അച്ഛനമ്മ എന്നുള്ള നിലയ്ക്കാണ് നിങ്ങൾ പെരുമാറുന്നതെങ്കിൽ നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം അതാ അതായിരിക്കും. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളാകേണ്ടത് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുതരാം. ഒരു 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 കോച്ചാകുക എന്നുള്ളതാണ് ഒരു ഏതൊരു രക്ഷിതാവും മകന് വേണ്ടി ചെയ്യേണ്ടത്. കാര്യം അവൻ പുറത്തു പോയി പെർഫോം ചെയ്താൽ അതിന് ക്രെഡിറ്റ് ഒരു കോച്ചിന് കൂടി കിട്ടും. ഒരു ടീം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താരം, ഒരു കായിക താരം എവിടെയെങ്കിലും പോയി ആ ഇതിൽ മികവ് പുലർത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആരാണ് ട്രെയിൻ ചെയ്യിച്ചതെന്നൊരു ചോദ്യം ഉണ്ടാവും. അതുപോലെയാണ് നിങ്ങൾ നിങ്ങളുടെ മകൾ മക്കളെ ജീവിതമെന്ന ആ ഡ്രൈവിംഗ് പഠിപ്പിച്ച് നിങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ ഇത് ആരുടെ മക്കളാണ് എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾ കൂടിയാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അങ്ങനെയുള്ളൊരു വഴിയെ നിങ്ങൾ തെളിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവവികാസങ്ങൾ നമ്മുടെ വീടുകളിൽ പോലും നാളെ സംഭവിച്ചുകൂടായികയില്ല. രക്ഷിതാക്കൾ പാരന്റിങ് എന്നൊരു കാര്യമാണ് കൊടുക്കേണ്ടത്. സ്നേഹവും പരിലാളനയും അതെല്ലാം വേണം. അതെന്നൊക്കെ പറഞ്ഞാൽ അവർ പറയുന്ന പിടിവാശികൾക്കനുസരിച്ച് ജീവിക്കുക. അവർക്ക് സകലതും, അതായത് ഞാൻ കഷ്ടപ്പെട്ടതുപോലും അപ്പുറത്തോ ഇപ്പുറത്തോ ഇല്ലാത്തതുപോലെയല്ല രാജകുമാരനും രാജകുമാരിയായിട്ടൊക്കെ വളരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ലെവലിൽ നിന്ന് ഒരിക്കലും അവർ താഴത്ത് വരത്തുകയില്ല. നാളെ നിങ്ങൾക്ക് ആ സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളോട് പരമപുച്ഛവും നിങ്ങളെ അവഗണിച്ച് കടന്നു പോകുന്നവരാകും. അങ്ങനെയുള്ള വേദനകൾ വരാതിരിക്കാൻ നമ്മൾ ഇപ്പോഴേ അത്തരം കാര്യങ്ങളിലൊന്ന് ജാഗ്രത പുലർത്തണമെന്ന് മാത്രമാണ് പരിമിതമായ അറിവുകൾ വെച്ചിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ മേഖലയിൽ ഒരു വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല, പക്ഷെ എന്റേതായ കുറെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലും പല സംഭവവികാസങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറിയൊരു കാര്യം. ഇത് വേണമെന്നുള്ളവർക്ക് ഫോളോ ചെയ്യാം. നീ വലിയ ഉപദേശിക്കാനൊക്കെ ആളാണോ എന്നൊന്ന് ചോദിച്ചാൽ ഞാൻ അതിനൊന്നും ആളല്ല. പക്ഷെ എന്നിരുന്നാലും ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് ഈ ചെറിയ കാര്യം പറഞ്ഞു വെച്ചതേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വിഷയം. ചോറ്റാനിക്കരയും കഠിനംകുളത്തൊക്കെ ഉണ്ടായ സംഭവവികാസങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യം എവിടെയും മക്കളാണല്ലോ, ആരുടെയെങ്കിലും ഒക്കെ മക്കളാണല്ലോ ഇത് ചെയ്യുന്നത്. എന്റെ മക്കൾ അങ്ങനെയല്ല എന്നൊക്കെ നമ്മുടെ ആത്മവിശ്വാസങ്ങൾ ഒന്ന് ഡൗൺ ചെയ്യിച്ചതിന് ശേഷം നമ്മൾ അവരുടെ ട്രാക്ക് ഒന്ന് കൃത്യമായിട്ട് നടത്ത ട്രാക്ക് കൃത്യമാക്കി കൊടുക്കുക. പോകുന്ന വഴി ശരിയാണോ എന്ന് ചിന്തിക്കുക. ആ വഴി പോകാൻ വേണ്ടി നമ്മൾ പരമാവധി എഫേർട്ട് എടുക്കേണ്ടത് ഓരോ രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രമാണ് ഇന്ന് പറയാനുള്ളത്.